ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശൻ പെൺമക്കളോ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, 3 പെൺമക്കൾക്കും വാരിക്കൊടുക്കണം ഓരോ ഉരുള എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ആ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്, കിരണിൻ്റെ വീട്ടിൽ. അതേസമയം രാഹുൽ ജയിലിൽ നിന്നും ജയിൽ മോചിതനായിട്ട് വരികയാണ്. വന്നപ്പോൾ തന്നെ അതായത് മോളെയും ഭാര്യയെയും കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോയതാണ്. വീട്ടിൽ ആരുമില്ല, ബെല്ലടിച്ചിട്ടൊക്കെ ആരും വാതിൽ തുറക്കാനില്ല. അപ്പോൾ തന്നെ ബാക്കിൽ വന്ന് കിരൺ ഷോൾഡറിൽ കൈയിട്ടിട്ട് പറയാണ്, മോളെയും ഭാര്യയെയും കാണാൻ വേണ്ടി വന്നതാണോ? പക്ഷേ ഇവിടെ ആരുമില്ല, ഞാൻ അവരുടെ അടുത്ത് എത്തിക്കാം, എൻ്റെ കൂടെ വാ. പക്ഷേ രാഹുലിന് പേടിയാണ് കിരണിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിരൺ പറയാണ്, ധൈര്യത്തിൽ എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ രാഹുലിനെയും കൂട്ടി നേരെ കിരൺ പോയത് ഭ്രാന്താശുപത്രിയിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ അതായത് രാഹുൽ പറയാണ്, ഇതെന്തിനാ ഇവിടെ വന്നത്? എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതൊക്കെ പറയാം, വാ. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിന് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ കയറി പോകുന്ന സമയത്ത് തന്നെ വീണ്ടും വീണ്ടും രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നമ്മൾ ഇവിടേക്ക് വന്നത്, എന്താ കാര്യം? ഞാൻ പറഞ്ഞത് എൻ്റെ ഭാര്യയും മോളെയും കാണണം എന്നല്ലേ, അതിൻ്റെ കൂടെ എനിക്ക് മനോഹറിനെയും കാണണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ആ എൻ്റെ മോളെ ചതിച്ച് വഞ്ചിച്ച ആ ദ്രോഹിയെയും എനിക്ക് കാണണം, എല്ലാവരെയും കാണാം, മനോഹറിനെയും കാണാം, മരുമകനെയും കാണാം, ഭാര്യയെയും കാണാം, മോളെയും കാണാം എന്ന് പറഞ്ഞ് കിരൺ കൂട്ടിക്കൊണ്ടു പോവാണ്. നേരെ പോയത് ഭ്രാന്താശുപത്രിയിലെ അകത്തേക്കാണ്. അപ്പം അതിൻ്റെ റൂമിൽ കയറിയപ്പോൾ തന്നെ രാഹുൽ കാണുന്നത് ഷാരിയെയും സരയുവിനെയുമാണ്. സരയു നില തെറ്റിയ നിലയിൽ കട്ടിലിൽ കിടന്നിട്ടാണുള്ളത്. സരയു ഓരോന്നും പിച്ചും പെയ്യും ഒക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഷാരിയും ദേഷ്യത്തോടെ ഓരോന്നും പറയാണ്. അങ്ങനെ അവരെ കണ്ട് സംസാരിച്ചു. അവിടുന്ന് നേരെ വേറൊരു ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ് കിരണിനോട്, ഇതെന്താ പിന്നെയും ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകുന്നത്? അത് ഇപ്പം അല്പം BP കൂടിയിട്ടുണ്ടാവും, അപ്പം BP ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അതും പറഞ്ഞ് നടന്നു. അതിനുശേഷം വീണ്ടും പോകുന്നത് പിന്നെ ICUവിൻ്റെ സൈഡിലേക്കാണ്. അപ്പോൾ ICUവിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, ഇതെന്താ മോനെ ICUവിൻ്റെ സൈഡിലേക്ക് പോകുന്നത്? ICUവിൻ്റെ ഭാഗത്ത് നമ്മളെന്തിനാണ് വരുന്നത്? അത് ECG x-ray എടുത്തതിന് ശേഷം ഒന്ന് ECG എടുത്ത് നോക്കുക. ECGക്ക് ശേഷം വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് നമുക്ക് ICUയിൽ തന്നെ ഇവിടെ കിടക്കുകയും ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ അതും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയാൽ നേരെ ഒരു റൂമിലേക്കാണ്. ആ റൂമിൽ കയറിയപ്പോഴാണ് കാണുന്നത് മനോഹറിനെ. മനോഹർ തലയ്ക്കൊക്കെ അടികിട്ടി പഞ്ചറായി കിടക്കുകയാണ്. അപ്പോൾ മനോഹറിനെ കാണിച്ചിട്ട് കിരൺ പറയാണ്, ഇതാ നിങ്ങളുടെ മോൾ അടിച്ച് ചമ്മന്തിയാക്കിയ ഒരു രൂപമാണ് ഇവിടെ കിടക്കുന്നത്. അവൾ മനോരോഗം പിടിപെടുന്നതിന് മുമ്പേ ഒരു ഇരുമ്പ് ദണ്ട് കൊണ്ട് വച്ചിരുന്നു. ആ ഇരുമ്പ് ദണ്ടെടുത്ത് അവൻ്റെ തലയ്ക്കും ദേഹത്തൊക്കെ അടിച്ച് നന്നായി ഇട്ട് കലക്കിയിട്ടുണ്ട്. അപ്പം തന്നെ രാഹുൽ, എനിക്കിവനെ കൊല്ലണം മോനെ, ഇവനെ കൊല്ലാതെ വിടരുത്. രാഹുൽ മനോഹറിനെ കൊല്ലാൻ വേണ്ടി കയ്യും കൊണ്ട് കഴുത്തിനടുത്ത് പിടിച്ച് കുത്തി പിടിച്ച് കൊല്ലാനായിട്ട് പോവാണ്. അപ്പോൾ നേഴ്സുമാരും മറ്റുള്ള ആൾക്കാരിലൊക്കെ ഓടി വന്നിട്ട് പിടിച്ച് വെച്ചതാണ്. അതിനുശേഷം മനോഹർ പറഞ്ഞു, എന്നെ കൊല്ലട്ടെ, എന്നെ കൊന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന്. പിന്നെ കിരൺ പറയാണ്, നിങ്ങളിപ്പോൾ കൊല്ലണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് രണ്ടുപേരും ഇറങ്ങി. അങ്ങനെ കിരൺ കിരണിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ രാഹുൽ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഇനി ഇവനെ ബാക്കി വെച്ചിട്ട് കാര്യമില്ല, അവനെ കൊന്നേക്കാം എന്ന് വിചാരിച്ച് റൂമിലേക്ക് പോയി വീണ്ടും അവനുമായിട്ട് മൽപ്പിടുത്താണ്, അതായത് അവനെ കൊല്ലണം എന്ന രീതിയിൽ. അതേപോലെ തന്നെ പഴയതുപോലെ തന്നെ നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഓടി വന്ന് പോലീസിനെ വിളിച്ച് അവനെ പോലീസിലേക്കാക്കി. പോലീസുകാർ വന്ന് രാഹുലിനെയും കൂട്ടി പോലീസുകാർ പോയി. പിന്നെ കാണിക്കുന്നത്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയൊക്കെ ക്രൂരത കാണിച്ചിട്ടും എന്നെ സ്നേഹിച്ച് നിൽക്കുന്ന എന്റെ കല്യാണി മോൾക്ക് എന്ന് പറഞ്ഞ് അടുത്ത ഉരുള കല്യാണി മോൾക്ക് വാരി കൊടുക്കുകയാണ്. അത് കണ്ടു നിന്ന ലക്ഷ്മി പറയാണ്, കുട്ടികളുടെ വായിൽ ഒരുരുള ചോറ് വെച്ച് കൊടുക്കാൻ കുട്ടികൾ 10-25 വർഷം കാത്തിരിക്കേണ്ടി വന്നു അല്ലേ ദീപേ? പിന്നെ ഭക്ഷണം കഴിക്കുന്നിടത്ത് വെച്ച് രതീഷ് പ്രകാശനോട് പറയാണ്, എല്ലാ വർഷവും തിരുവോണത്തിനന്ന് കണി കാണുന്ന പൊന്നുമോൻ ഇന്ന് ജയിലിൽ കിടക്കുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കടുവ ഭാഗ്യമുള്ളവനാ അല്ലേ കിരൺ സാറേ? കിരണിനോട് പറയാം, ബകാസുരൻ പരോളിലിറങ്ങിയിട്ടുണ്ട് ഓണം ഉണ്ണാൻ. എന്നിട്ടിപ്പോൾ ഓണവുമില്ല സംക്രാന്തിയില്ല. ബകാസുരൻ എത്തേണ്ടിടത്ത് തന്നെ എത്തി. അതിനൊക്കെ ഭാഗ്യം വേണം. അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായത് നമ്മുടെ അമ്മായിയച്ഛനാ. രതീഷ് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് കല്യാണിക്ക് ഒരു വല്ലായ്കയുണ്ട്. അപ്പോൾ കല്യാണി പ്രകാശിനെ നോക്കി ചിരിക്കുകയാണ്. പിന്നെ ലക്ഷ്മിയും ദീപയും പ്രകാശൻ ഇരിക്കുന്നിടത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കാനുള്ളത്? പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോട് വെറുപ്പാണ്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായീകരണങ്ങളുണ്ട്. എന്റെ കാര്യം ഞാനൊരു ന്യായീകരണമായിട്ട് പറയുകയല്ല. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഒരു കുഗ്രാമത്തിലാണ്. തമിഴ്നാട്ടിലെ പെൺകുട്ടികളെ വെറുക്കുന്നൊരു തമിഴ്നാട്ട് ഗ്രാമം. പെൺകുട്ടികൾ ആയിക്കഴിഞ്ഞാൽ ആരും ആ കുട്ടികളെ വളരാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കുഗ്രാമത്തിലാണ്. അങ്ങനെയുള്ളൊരു കാര്യം ഞാനും മനസ്സിലിട്ട് പെൺകുട്ടികളൊക്കെ വെറുക്കാൻ തുടങ്ങി. അതിൽ നിന്നാണ് ഇങ്ങനെ ഓരോന്നും ആരംഭിച്ചത്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ആ ഗ്രാമമൊക്കെ പോയി. അന്നുണ്ടായ ആൾക്കാരെ പുതിയ തലമുറ കത്തിച്ചു കളഞ്ഞു. നന്നായി കത്തിച്ച് ചാമ്പലാക്കണം. കാരണം ഈ ലോകം മാറിയതൊന്നും അറിയാതെ അവർ ജീവിക്കും. ഞാൻ മാറിയത് ഇപ്പോഴാണ്, ഈ പ്രായത്തിൽ. അതൊക്കെ പോട്ടെ, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല. എനിക്ക് എപ്പോഴെങ്കിലും എന്റെ പെൺമക്കളെ കാണാനുള്ള അനുവാദം നിങ്ങൾ തരണം. എന്നുമല്ല, വല്ല വിശേഷ ദിവസങ്ങളിൽ മാത്രം, വിഷുവോ ഓണോ ഒക്കെ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴെങ്കിലും കാണാൻ തോന്നുമ്പോഴോ അതിനുള്ള അനുവാദം നിങ്ങൾ തരണം. അവരുടെ അമ്മമാർ എന്ന നിലയിൽ നിങ്ങൾ തരണം. ദീപ പറയുക, ഞങ്ങളിനി എതിർത്താലും നിങ്ങളുടെ പെൺമക്കളൊക്കെ അതിന് അനുവദിക്കും. പക്ഷേ നമ്മളെന്ത് പറഞ്ഞാലും നിങ്ങളെ സ്നേഹിക്കുന്ന പെൺമക്കളെ നിങ്ങളുടെ മകന്റെ കൂടെ ചേർന്ന് നിന്ന് അവരെ ദ്രോഹിക്കരുത്. അവരൊക്കെ സ്നേഹിക്കുന്നത് ഹൃദയം കൊണ്ടാണ്. ആ തിരിച്ചറിവ് ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. പിന്നെ പ്രകാശൻ ചോദിക്കുകയാണ്, ഞാൻ ഇറങ്ങട്ടെ മക്കളെ? അപ്പോൾ കല്യാണി, ഒരു ദിവസം താമസിച്ചിട്ട് പോയാൽ പോരെ അച്ഛാ? അത് കേട്ട് കാർത്തിക പറയാണ്, അത്രയും സൗകര്യങ്ങളും സൗജന്യമായിട്ട് കൊടുക്കാൻ നമ്മുടെ അമ്മമാർക്ക് കഴിയില്ല കല്യാണി. കാദംബരിയും പറയാണ്, അതിനുള്ള സമയം ആയിട്ടില്ലെന്ന് വേണം പറയാൻ. അത് കേട്ട് പ്രകാശൻ, മക്കളെ, എനിക്കിവിടെ സ്ഥിരമായിട്ട് നിൽക്കാനുള്ള ഒരാഗ്രഹമില്ല, അതിനുള്ള യോഗ്യതയും അർഹതയും എനിക്കില്ല.
വല്ലപ്പോഴുമൊക്കെ മക്കളെ ഒന്ന് കാണണം എന്ന് തോന്നുമ്പോൾ അത് വന്ന് കാണാനുള്ള ഒരു അനുവാദം, പിന്നെ ഒന്നിച്ചിരുന്ന് ഒരു ഭക്ഷണം കഴിക്കൽ, അത്രയൊക്കെ ഉള്ളൂ. ഇതുവരെ തിരുവോണം ഉണ്ണണം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അടുത്ത ആവശ്യവും പറഞ്ഞു തുടങ്ങിയോ? കാദംബരിയോട് കല്യാണി പറയാണ്, പോട്ടെ ചേച്ചി, ഇനി അച്ഛൻ എങ്ങോട്ടാ പോകുന്നത്? കടത്തിണ്ണയിൽ നിന്നല്ലേ ഇവർ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്? അതുകൊണ്ടാണ് ചോദിച്ചത് ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന്. അതേ, ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെ, അതായത് അവരുടെ സൗകര്യത്തിനൊത്ത് അനാഥാലയത്തിലാക്കി മറ്റുള്ള ഓരോ ഇടങ്ങളിലും ആക്കി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത്. എന്നാൽ അവരൊക്കെ വാർദ്ധക്യത്തിൽ ചെയ്യുന്ന കടുങ്കയ്യെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അവരോട് ഒന്നും പറയാത്തത് പ്രായത്തിൻ്റെ ബഹുമാനമാണ്. ഇവിടെ ഞങ്ങളും നിങ്ങളെ കടത്തിണ്ണയിൽ കിടത്തി എന്നുള്ള പേരുദോഷം കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കിരൺ പറയാ. നിങ്ങൾക്കൊരു ചെറിയ വാടക വീട് എടുത്തിട്ടുണ്ട്. അവിടെ നാളെ തന്നെ ഒരു ജോലിക്കാരൻ വരും, ഭക്ഷണം പാകം ചെയ്യാനും കൂട്ടുകിടക്കാനും ഒക്കെ. അയ്യോ മോനെ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല മോനെ. അത് കേട്ട് കല്യാണി പറയാണ്, വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? തെരുവ് നായ്ക്കളൊക്കെ വന്ന് കിടക്കുന്നത് പോലെ കടത്തിണ്ണയിൽ കിടന്ന് കാലം കഴിക്കാനാണോ അച്ഛൻ ആഗ്രഹിക്കുന്നത്? രതീഷ് പറയാണ്, എന്നാൽ പിന്നെ പോകാം. പിന്നെ കുറച്ച് പൈസ എടുത്തിട്ട് കിരൺ പറയാണ്, കല്യാണി ഇതങ്ങ് കൊടുക്ക്. അച്ഛാ ഇതാ എന്ന് പറഞ്ഞ് കല്യാണി ആ പൈസ അച്ഛന് കൊടുക്കുകയാണ്. കല്യാണിയോട് പ്രകാശം പറയാണ്, വേണ്ട മോളെ, എനിക്കന്ന് ആശുപത്രിയിൽ വെച്ച് തന്നെ തന്നല്ലോ, അതിൻ്റെ ബാക്കി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അല്ല അതല്ല അച്ഛാ, മരുന്നൊക്കെ വാങ്ങണ്ടേ. അതിൻ്റെ ഇടയിൽ രതീഷ് ഓരോന്നും പറഞ്ഞ് സുഖിപ്പിക്കുകയാണ്. ഏയ് അതേ, കയ്യിൽ വന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയണ്ട, വാങ്ങിച്ചോ. പിന്നെ കല്യാണി തന്നെ അച്ഛൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു ആ പൈസ. കല്യാണി പറയാണ് രതീഷ് ഏട്ടനോട്, ഏട്ടാ ഒന്ന് അച്ഛനെ അവിടെ ആക്കി കൊടുത്തേ. അപ്പോൾ അച്ഛൻ സ്നേഹത്തോടെ കല്യാണിയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, ശരി മോളെ. അവിടെയുള്ള എല്ലാവരോടുമായിട്ട് യാത്ര പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്നിറങ്ങി. രതീഷ് വണ്ടി കയറുമ്പോൾ പറയാണ്, അതെ നേരെ നിങ്ങൾക്കെടുത്ത് തന്ന വീട്ടിലേക്ക് പോയതിന് ശേഷം നേരെ മനോഹർ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. ഞാനെന്തിനാ മോനെ അവിടെ പോകുന്നത്? അവിടെയല്ലേ നിങ്ങളുടെ കൂട്ടുകാരനുള്ളത് ബകാസുരൻ. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ സ്നേഹിച്ചാൽ അവരേക്കാൾ നന്ദി കാണിക്കും മുകളിലുള്ളവർ. പിന്നെ പെണ്ണുങ്ങളുടെ ശാപ നിങ്ങൾക്കും നിങ്ങളുടെ മോനിക്കുമൊക്കെ തളം കെട്ടി നിൽക്കുന്നത്. അവനിനി എന്തായാലും രക്ഷയൊന്നുമില്ല. ഇനി നിങ്ങളെങ്കിലും ഈ പ്രായത്തിൽ കുറച്ച് സ്വബോധത്തോടെ ജീവിക്കാൻ നോക്ക്. പ്രകാശൻ അവിടെ നിന്ന് വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട് ടാറ്റയാക്കുകയാണ്. അതേപോലെ തന്നെ കല്യാണി കൊച്ചുകുട്ടിയെ പോലെ അച്ഛന് ടാറ്റയാക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞ് അമ്മമാരോടായിട്ട് പറയാണ്, ഇനി അച്ഛൻ്റെ ഭാര്യമാർക്ക് അച്ഛനോട് കുറച്ച് നയത്തിലും മയത്തിലും ഒക്കെ സംസാരിക്കാം. ലക്ഷ്മി പറയാണ് അത് കേട്ടിട്ട്, അതിനുള്ള സമയം ആയിട്ടില്ല മോളെ. കിരണേട്ടാ അകത്തൊരാൾ ഇരിപ്പുണ്ട്, താരേൻ്റെ, നീ വാ എന്ന് പറഞ്ഞ് കല്യാണിയും കൂട്ടി കിരൺ അവിടേക്ക് പോവാണ്. കിരൺ താരയോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി ആൻറ്റി? അപ്പോൾ കല്യാണി പറയാണ്, അതെന്ത് ചോദ്യമാണ് കിരണേട്ടാ ചോദിക്കുന്നത്, സ്വന്തം മോള് ഓണായിട്ട് അടുത്തില്ലല്ലോ, അതിൻ്റെ ആയിരിക്കും. ഇന്ന് ഓണസദ്യ കൊണ്ടാണ് ആൻറ്റിയോട് ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞത്. നമുക്ക് വൈകുന്നേരം അമ്മയുടെ വീട്ടിലാണ് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. അവിടെ ആൻറ്റിയുടെ കൊച്ചുമോളുണ്ടല്ലോ, നമുക്ക് അതിനെ കാണാം. കുഞ്ഞിൻ്റെ കൂടെ ഇന്നും നാളെയൊക്കെ അവിടെ കൂടാം. അദ്ദേഹത്തിനന്ന് ലക്ഷ്മി അമ്മ അവരുടെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുക, അതിന് പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അത് കഴിഞ്ഞതിന് ശേഷം ആൻറ്റിക്ക് ഇഷ്ടമുള്ളിടത്ത് താമസിക്കാം.
അങ്ങനെ ഇഷ്ടമുള്ളിടത്തൊന്നും താമസിക്കണ്ട. നമ്മുടെ കൂടെയും ഇപ്പോൾ ആൻറ്റി നിൽക്കുന്നിടത്തും ഒന്നും താമസിക്കണ്ട. ആൻറ്റി അമ്മയുടെ കൂടെ നിൽക്കട്ടെ. അവിടെയല്ലേ ആൻറ്റിയുടെ കൊച്ചുമോളുള്ളത്. ഇനിയിപ്പോൾ സരയു മിക്കവാറും രോഗമൊക്കെ മാറി വരികയാണെങ്കിൽ അവളും അങ്ങോട്ടേക്ക് പോകാനാണ് സാധ്യത. ആര്യ ആൻറ്റിയും അങ്ങനെ തന്നെ. അവരുടെ കൂടെ ആൻറ്റിയും കൂടെ കൂടട്ടെ. ഇനി സരയുവിന് ആൻറ്റിയെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. ഇനി സരയു ഇവരുടെ മോളാണെന്ന് പറഞ്ഞ് അവകാശം സ്ഥാപിച്ച് അവിടെ പോയി നിൽക്കുമ്പോൾ അത് ശാരി ആൻറ്റിക്ക് ഇഷ്ടാവോ? പാതാളത്തോളം താഴ്ന്നു കഴിഞ്ഞു. ഇനിയും താണാൽ അവർ പുറത്താ. ആൻറ്റി ഒന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട. ആൻറ്റിയുടെ സങ്കടം കണ്ട ദൈവങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തന്നിരിക്കുന്നത്. നേരത്തെ കൊച്ചുമോളെ കാണുന്നത് എതിർത്തുകൊണ്ടിരുന്നത് സരയു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നവൾ ഇവിടെയില്ല. അതുകൊണ്ട് ആൻറ്റിക്ക് ഇഷ്ടം പോലെ കാണാം. അത് മാത്രമല്ല, ഓർമ്മയായി വരുന്ന കൊച്ചുമോൾക്ക് ആൻറ്റിയെ മനസ്സിൽ ഒരിടം കണ്ടെത്തുകയും ചെയ്യും. സരയുവിനി തിരിച്ചു വരാൻ എന്തായാലും കുറേ നാളെടുക്കും. ഇനി അവർ ആക്ഷനായിട്ട് പറയാണ് സരയുവിനെ കാണണമെന്ന്. അപ്പോൾ കല്യാണി കിരണിൻ്റെ അടുത്ത് പറയാണ്, ആൻറ്റിയെ കല്യാണിയെ സോറി ആൻറ്റി സരയുവിനെ കാണണമെന്നാണ് പറയുന്നത്. ഓണമല്ലേ, പോകാം. ഓണായിട്ട് അവിടെ പോയി കരയണോ? പിന്നെ ആൻറ്റിക്ക് നിർബന്ധമാണെങ്കിൽ പോവാം. പിന്നെ കാണിക്കുന്നത് സരയുവിനെയും ശാരിയെയുമാണ്. സരയു പറയാണ്, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്കെന്താ ഒന്നും തരാത്തത്? മോളിപ്പോഴല്ലേ ചോറ് കഴിച്ചത്? മോൾക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയൊക്കെ കൂട്ടിയല്ലേ മോള് കഴിച്ചത്? അത് നീയായിരിക്കും കഴിച്ചത്. നീ ചോറും കറിയൊക്കെ കഴിച്ചിട്ട് ഞാൻ കഴിച്ചു എന്ന് കള്ളം പറയണോ? താരാൻറ്റി പോയിട്ട് സരയുവിനെ തൊട്ട് തലോടുകയാണ്. അപ്പോൾ മോളും അതുപോലെ തന്നെ അമ്മയെ ചേർത്ത് നിർത്താണ് സന്തോഷത്തോടെ. അതുകൊണ്ട് താരാൻറ്റിയുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നു. അപ്പോൾ ഷാരി പറയാണ്, മോൾക്കിപ്പം ആരെയും അറിയുന്നില്ല. ആഹാ എന്ന് പറഞ്ഞ് അമ്മയെ തഴുകാണ് അവളും. അപ്പോൾ ഷാരി പറയാണ്, അതുകൊണ്ടായിരിക്കും ചിരിച്ചത്. ആര് പറഞ്ഞു അതുകൊണ്ടാണ് ചിരിച്ചതെന്ന്? ഇതാരാന്നറിയോ? പെട്ടെന്ന് സരയു ചിരിച്ചുകൊണ്ട് പറയാണ്, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാ. നിനക്ക് സുഖമാണോടി അമ്മേ? നിനക്ക് വേറെ രണ്ട് മക്കൾ കൂടി ഉണ്ടായിരുന്നല്ലോ, അവരെവിടെ? ഷാരി വീണ്ടും പറയാണ്, ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് മനസ്സിലായില്ല താരേ. അപ്പോൾ സരയു, മിണ്ടാതിരിയടി, എൻ്റെ അമ്മയെ എനിക്ക് മനസ്സിലാവില്ലേ? അല്ല നീ ആരാ, എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? അപ്പോൾ കിരൺ പറയാണ്, അത് പിന്നെ നിനക്ക് വയ്യാത്തതുകൊണ്ട് കൂട്ടിരിക്കുന്നതാ. കൂട്ടിരിക്കുന്നെങ്കിൽ മര്യാദയ്ക്കിരിക്കണം. എനിക്ക് കൊണ്ടുവന്ന ആഹാരം എടുത്ത് കഴിച്ചിട്ട് ഇപ്പം പറയാ ഞാനത് കഴിച്ചതെന്ന്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടല് കരിയുന്നു. അപ്പോൾ കിരൺ പറയാണ്, ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവരാം. പൊറാട്ടയും മട്ടനും മതി കേട്ടോ. 10 പൊറാട്ട വേണം. 9 എണ്ണം എനിക്കും ഒരെണ്ണം ഇവൾക്കും. ഇല്ലെങ്കിലേ ഇവിടെ കൊതി കൂടും. കല്യാണി ഞാനിപ്പോൾ വരാം. പിന്നെ സരയു ചോദിക്കാണ്, നീ എന്തിനാടി കരയുന്നേ? നിനക്കെന്തെങ്കിലും രോഗമുണ്ടോടി അമ്മേ? കല്യാണി പറയാണ്, കരയരുത്, ഇങ്ങനെയെങ്കിലും അവൾ അമ്മയെന്ന് വിളിച്ചല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്തോക്കി പറയടി, എന്താ നീ രഹസ്യം പറയുന്നേ? ഒന്നുമില്ല, കരയണ്ടെന്ന് പറയായിരുന്നു. എന്തിനാ അല്ലെങ്കിൽ തന്നെ കരയുന്നേ? കരയാൻ മാത്രം ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? അതോ അല്ല നിന്റെ മൂത്ത രണ്ട് മക്കളും മരിച്ചോ? പിന്നെ കിരൺ അമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ഭക്ഷണമൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ താരയെ കണ്ടപ്പോൾ തന്നെ അവർ യമുന പറയാണ്, ആഹാ ഇതാര് താര ചേച്ചിയോ? അങ്ങനെ അവരൊക്കെ സന്തോഷത്തോടെ കയറി വരികയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ആൻറ്റി ഇനി ഇവിടെ തന്നെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ തന്നെ ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നത് കിരണേട്ടൻ്റെ അച്ഛനല്ലേ.
അപ്പോൾ യമുന പറയാണ്, ഇവിടെ വെച്ച് വിളമ്പാനൊക്കെ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഒറ്റയ്ക്ക് പോയിട്ട് ഒരു വീട്ടിൽ നിൽക്കുന്നത്? അത് കേട്ട് കിരൺ പറയാണ്, ഇപ്പം ആൻറ്റി ഒറ്റയ്ക്കല്ല നിൽക്കുന്നത്, ലക്ഷ്മി അമ്മയുടെയും കാർത്തികയുടെയും കൂടെയാ. പറഞ്ഞതുപോലെ ശരിയാണല്ലോ, ഞാനതങ്ങ് മറന്നുപോയി. അപ്പോഴേക്കും രൂപയും സേനനും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. അത് കണ്ട് കല്യാണിയും കിരണും അവരെ നോക്കി ചിരിക്കുക. അവർ പരസ്പരം കൈകൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ താര കരയുന്നത് കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്തിനാ താര കരയുന്നത്? അവിടെ പോയിട്ടാണ് വരുന്നത്, മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി മോളെ കണ്ടുവരുന്നതിൻ്റെ സങ്കടം. അവൾക്ക് ഒരു മാറ്റവും ഇല്ലേ സരയുവിന്? ഇല്ല, ഒരു മാറ്റവും ഇല്ല അമ്മേ, അവൾ മൊത്തത്തിൽ തകർന്നിരിക്കുക. അരേ, നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിൻ്റെ കൊച്ചുമോളെ നിനക്ക് ഓമനിക്കണം എന്നുള്ളത്. നീ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ കാണണം എന്ന് ആഗ്രഹിച്ചതുവാ. ഇപ്പോൾ ആണെങ്കിൽ മോളിവിടെയുണ്ട്. കൊച്ചുമോളെ കാണാൻ കൊതിച്ചിട്ടാ വന്നത്. നീ ഇങ്ങ് വാ താരേ. മുത്തശ്ശിയും കൊച്ചുമോളും ഇവിടെ എത്തി. പക്ഷേ ഇതിൻ്റെ നടുക്കുള്ള ഒരാൾ, അവളുടെ മാനസികാവസ്ഥ മാറിയാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അവളെ കൊണ്ടുവരണ്ട അച്ഛാ, അവൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ സരയുവിൻ്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ അവൾ കുഞ്ഞിനെ ചോദിക്കില്ലേ? അതാണൊരു വിഷമം. എന്തായാലും കുഞ്ഞിനെ അവൾ വിട്ടുകളയാൻ പോകുന്നില്ല. പിന്നെ ആ സമയത്ത് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. അതുവരെ മുത്തശ്ശി കൊച്ചുമോളെ സ്നേഹിക്കട്ടെ. അത് കേട്ട കല്യാണി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. കിരണും അതിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.